ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു. ശനിയാഴ്ച രാവിലെ 8:15-ഓടെയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. erumapetty, കടങ്ങോട്, വേലൂർ, varavoor പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് ഭൂചലനമുണ്ടായത്. വലിയ മുഴക്കത്തോടുകൂടി പ്രകമ്പനം അനുഭവപ്പെട്ടു. വീടുകളിലെ ജനൽ ചില്ലുകളും ഗൃഹോപകരണങ്ങളും കുലുങ്ങി. പാത്രങ്ങൾ മറിഞ്ഞു വീണു. പല വീടുകളിൽ നിന്നും ആളുകൾ പരിഭ്രാന്തരായി പുറത്തേക്കോടി. erumapetty, കുണ്ടന്നൂർ, കരിയന്നൂർ, പാഴിയോട്ടുമുറി, ആദൂർ, വെള്ളറക്കാട്, വെള്ളത്തേരി, നെല്ലിക്കുന്ന്, ചിറമനേങ്ങാട്, മരത്തംകോട്, തയ്യൂർ, പഴവൂർ പ്രദേശത്താണ് കൂടുതൽ ചലനമുണ്ടായതായി വിവരം ലഭിച്ചത്. 2 സെക്കൻഡിലധികം പ്രകമ്പനമുണ്ടായതായി പറയുന്നു.
കരിയന്നൂർ, erumapetty, കുണ്ടന്നൂർ, ചിറ്റണ്ട മേഖലയിൽ നേരിയ തോതിൽ ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തി അടിയന്തരമായി നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അതിൻ്റെ ഒരു പരിശോധന നടത്തിയതിൻ്റെ പൂർണ്ണമായ വിവരം ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ജനങ്ങൾ ആ അളവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇക്കാര്യത്തിലില്ല എന്നുള്ളതാണ്. വേറെ അനിഷ്ട സംഭവങ്ങളോ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ, ഏതെങ്കിലും സാഹചര്യത്തിലുണ്ടെങ്കിൽ അതിനാവശ്യമാവുന്ന മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്.
VCV news, Erumapetty.